വിശുദ്ധ ലൂക്കാ രചിച്ച സുവിശേഷം 11-ാം അധ്യായം 5 മുതൽ തിരുവചനങ്ങൾ. ഞങ്ങൾക്ക് അന്നന്ന് ആവശ്യമുള്ള അപ്പം അനുദിനം തരണമേ എന്ന് പിതാവിനോട് അപേക്ഷിച്ചാൽ തീർച്ചയായും ലഭിക്കുമെന്ന് നമ്മൾ പഠിപ്പിക്കുകയാണ് ഇവിടെ. അർദ്ധരാത്രിയിൽ കയറി വരുന്ന വിരുന്നുകാർക്ക് കൊടുക്കുവാൻ ഒന്നും കരുതാതിരുന്നവന് ആവശ്യത്തിന് അപ്പം അവൻ ധൈര്യപൂർവ്വം ചോദിച്ച സ്നേഹിതനിൽ നിന്ന് ലഭിക്കുന്നു. ഉപമയിലെ പ്രധാന കഥാപാത്രങ്ങൾ അപ്പം ചോദിക്കുന്നവനും നൽകുന്നവനുമാണ്. അവരിൽ മുഖ്യൻ ചോദിക്കുന്നവൻ തന്നെ. ലജ്ജയില്ലാത്ത ധൈര്യത്തെ കർത്താവ് ഇവിടെ പ്രശംസിക്കുകയാണ്. അപേക്ഷകന്റെ ലജ്ജയില്ലാത്ത ധൈര്യത്തെ യേശു പ്രശംസിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. അത്തരം ധൈര്യത്തോടെ പ്രാർത്ഥിച്ചാൽ ഉത്തരം ലഭിക്കാതിരിക്കുകയില്ല. പക്ഷേ ആദ്യം കേൾക്കുന്ന തുടരെ തുടരെയുള്ള നിഷേധ മറുപടികൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കുവാൻ നമുക്ക് സാധിക്കണം. അപ്പം കൊടുക്കുന്നവൻ യഥാർത്ഥത്തിൽ ദൈവമാണ്. മുട്ടിപ്പായി യാചിക്കുന്ന സാക്ഷാൽ ആവശ്യക്കാരെ കൈവിടാത്തവനാണ് ദൈവം എന്ന് ഈ വചനം നമ്മളോട് പഠിപ്പിക്കുകയാണ്. നമ്മെ ജീവന്റെ കർത്താവായ ശംശീകൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.